നമസ്കാരം. Pathirum Kathirum. തത്വജ്ഞാനിയും താർക്കികനുമായ ഒരു മഹർഷിയാണ് അഷ്ടാവക്രൻ. പിതാവായ കഹോടകന്റെ ശാപത്താൽ ശരീരത്തിൽ 8 വളവുകളോടെയാണ് അവൻ ജനിച്ചത്. ഒരു ദിവസം മന്ത്രോച്ചാരണ സമയത്ത് ഗർഭസ്ഥ ശിശു കഹോടകനോട് പറഞ്ഞു, അങ്ങുരുവിട്ട മന്ത്രങ്ങളെല്ലാം ഞാൻ ഹൃദിസ്ഥമാക്കി, പക്ഷേ അവയ്ക്ക് ഉച്ചാരണശുദ്ധി തീരെയില്ല. ഇത് കേട്ട് കഹോടകൻ കുപിതനായി. ഗർഭാവസ്ഥയിൽ നീ ഇങ്ങനെയെങ്കിൽ പുറത്തു വന്നാലോ? അതിനാൽ നീ അഷ്ടാവക്രനായി പിറക്കട്ടെ. CPM-ന്റെ ഗർഭഗൃഹമായ AKG സെന്ററിൽ കിടന്നുകൊണ്ട് കാരണഭൂതനെ ഉപദേശിക്കാൻ പോയാൽ പുരാണത്തിലെ അഷ്ടാവക്രന്റെ ഗതിയാകും ഗോവിന്ദനും. ഇപ്പോഴേ നീ ഇങ്ങനെ, അപ്പോൾ പുറത്തു വന്നാലോ എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി ഗോവിന്ദനെ ഉള്ളുകൊണ്ട് ശപിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഗോവിന്ദന്റെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ വളവുകളുടെ എണ്ണം കൂടാനാണ് സാധ്യത. പിണറായി സർക്കാരിൻ്റെ രണ്ടാം വരവിൽ തെറ്റായ പ്രവണതകൾ മുളപൊട്ടി തുടങ്ങിയെന്നും ഞാനല്ല പാർട്ടി എന്ന വിചാരം വേണമെന്നുമാണ് ഗോവിന്ദൻ്റെ ഉപദേശം. ഗോവിന്ദൻ മാഷിൻ്റെ 8 വീഡിയോകൾ പരിശോധിച്ചതിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ് പ്രവണത. ഞാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്നും ഞാനില്ലാതെ പിന്നെ എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്നും നമ്മൾ ഓരോരുത്തരും വിചാരിക്കുകയാണ്. എന്നാൽ എല്ലാവരെയും രൂപപ്പെടുത്തിയത് നാടും പാർട്ടിയുമാണെന്ന് ഓർമ്മ വേണം. അല്ല മാഷേ, നിങ്ങളിങ്ങനെ കോന്നൻ കേൾക്കാൻ കൊച്ചിക്കയോട് എന്ന പോലെ പിച്ചും പേയും പറയാതെ ഇത് ആർക്കുള്ള ഉപദേശമാണെന്ന് കൂടി വ്യക്തമാക്കണം. പാർട്ടിയുടെയും നാടിൻ്റെയും ഭൂതകാല ഉൽപ്പന്നമാണ് നാം. ആ ഭൂതകാലത്തെ സ്മരിക്കാതെ മുന്നോട്ട് പോകാൻ ആകില്ല. വല്ലാത്ത ഒരു ഭൂതകാല കുളിരിലാണല്ലോ ഇപ്പോൾ ഗോവിന്ദൻ. ഒന്ന് പോകണം മാഷേ. ഭൂതകാലത്തെ നമ്മൾ എന്നേ കുഴിച്ചു മൂടിക്കഴിഞ്ഞു. അല്ലെങ്കിൽ തന്നെ കൊച്ചിൻ ഹനീഫ പറഞ്ഞ ഡയലോഗ് ഓർമ്മ വരുന്നു. വർത്തമാനമില്ലാത്ത ഈ ഭൂതത്തിന് എന്തോന്ന് ഭാവി. ശരിയായ ദിശയിലാണ് പാർട്ടി മുന്നോട്ട് പോകുന്നതെന്ന് ഉറപ്പ് വേണമെന്ന് ഗോവിന്ദൻ സഖാക്കളെ ഉദ്ബോധിപ്പിക്കുന്നു. ആര് പറഞ്ഞു ശരിയായ ദിശയിലല്ല പാർട്ടിയെന്ന്? പക്ഷേ ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ പന്തിയല്ലെന്ന് മനസ്സിലാകും. എവിടെയെങ്കിലും മൈക്കിന് മുമ്പിൽ നിന്ന് വായ്ത്താളം അടിക്കുന്നതിന് പകരം അടുത്ത സെക്രട്ടേറിയറ്റ് കൂടുമ്പോഴോ PB കൂടുമ്പോഴോ ഇതൊന്നും പറയാൻ താങ്കൾക്ക് ധൈര്യമില്ല. ഞാനും എൻ്റെ മകളുമാണ് പാർട്ടി എന്ന് വിചാരിച്ച് നടക്കുന്ന പിണറായിക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ വിറയ്ക്കുന്ന ഗോവിന്ദൻ അങ്ങ് വയനാട് മേപ്പാടിയിൽ ചെന്ന് ഏതോ പാവം സഖാക്കളെയാണ് ഈ മഹത് വചനം ഉരുവിട്ട് കേൾപ്പിച്ചത്. തിരുവനന്തപുരത്ത് വരുമ്പോൾ പിണറായി സൂര്യനാണ് തലയ്ക്ക് മുകളിൽ കത്തി നിൽക്കുന്നത്. തലയൊന്ന് തണുക്കണമെങ്കിൽ വയനാട് വരെ പോകണം. ഇതേസമയം തലസ്ഥാനത്തുണ്ടായിരുന്ന മുഖ്യമന്ത്രി പറഞ്ഞതുകൂടി കേൾക്കുമ്പോഴാണ് ഇവർക്ക് രണ്ടിനും നേരം വെളുത്തിട്ടില്ലെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. സമൂഹത്തിൽ പലർക്കും വല്ലാത്ത ആർത്തിയാണ് പോലും. മനുഷ്യൻ്റെ ആർത്തിയാണ് അഴിമതിയിലേക്ക് നയിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിയാണ് ഇത് പറയുന്നതെന്ന് ഓർക്കണം. ഇത് തന്നെയല്ലേ സാറേ നാട്ടുകാർ നിങ്ങളെപ്പറ്റിയും പറയുന്നത്?
സത്യത്തിൽ ഈ പിണറായി വിജയനെയും ഗോവിന്ദനെയും ഒക്കെ കാണുമ്പോൾ തന്നെ മനുഷ്യവംശത്തിൻ്റെ പകുതി ദുഃഖം കുറയുന്നതായി തോന്നും. അത്രയ്ക്ക് നിഷ്കളങ്കരാണ് ഇവർ രണ്ടുപേരും. പലർക്കും വല്ലാത്ത ആർത്തിയാണെന്ന് പിണറായി പറഞ്ഞത് ആരെപ്പറ്റിയാകും? ഒരുപക്ഷെ ചട്ടിയുമായി തെണ്ടാനിറങ്ങിയ മറിയക്കുട്ടിയെ പറ്റിയാകാനേ തരമുള്ളൂ. അവർക്ക് സർക്കാർ കൊടുക്കുന്ന പെൻഷനൊന്നും പോരാ. എന്തൊരാർത്തിയാണ് ആ സ്ത്രീക്ക്. എന്നാൽ ഈ പിണറായി വിജയനെ ഒന്ന് നോക്കൂ. ദ്രവ്യത്തിങ്കൽ ആർത്തി ഒട്ടുമില്ല. പറയിപെറ്റ പന്തിരുകുലത്തിലെ പാക്കനാരെ പോലെ പണമെന്ന് കേൾക്കുമ്പോൾ തന്നെ അയ്യോ ആളെ കൊല്ലി എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടമാണ്. അന്നന്നാവശ്യമായ ചില്ലികളല്ലാതെ കാൽ കാശ് കയ്യിലോ ബാങ്കിലോ സൂക്ഷിക്കില്ല പിണറായി. പണ്ട് EMS Namboodiripad സുഹൃത്തിൻ്റെ ജൗളിക്കടയിലേക്ക് ഒരു കത്ത് കൊടുത്തു വിട്ടത് ഓർമ്മയില്ലേ? ഈ കത്തുമായി വരുന്ന എൻ്റെ ഭാര്യ ആര്യ അന്തർജനത്തിന് 2 ഓയിൽ സാരിയും ബ്ലൗസിന് തുണിയും കൊടുക്കണം, ശമ്പളം കിട്ടുമ്പോൾ കടം വീട്ടാം. അന്നത്തെ ഓയിൽ സാരിയിൽ നിന്ന് ഇന്നത്തെ മാസപ്പടിയിലേക്കുള്ള വളർച്ച കണ്ടിട്ടാകും MV Govindan സഖാക്കൾ ഭൂതകാലത്തെ സ്മരിക്കണമെന്ന് പറഞ്ഞത്. ഭൂതകാലത്തിലേക്ക് നോക്കിയാൽ പരിപ്പുവടയും കട്ടൻ ചായയും മാത്രമല്ല, പലതും ഓർമ്മ വരും. അന്ന് നെല്ല് കൊത്തുന്ന മില്ല് നടത്തിയവനും സെക്കൻഡ് ഹാൻഡ് ബസ് വാങ്ങിയവനുമൊക്കെയായിരുന്നു ബൂർഷ്വ. അന്നത്തെ ബൂർഷയൊക്കെ പേരുമാറ്റി പൗരപ്രമുഖരായി. അവരോടൊപ്പം അത്താഴം കഴിച്ചില്ലെങ്കിൽ ഇന്ന് പാർട്ടിക്ക് ഉറക്കം വരില്ല. ചെരുപ്പിടാതെയും കാറിൽ കയറാതെയും പി കൃഷ്ണപിള്ള നടന്നലഞ്ഞ വഴികൾ നിങ്ങളെ അല്പമെങ്കിലും പൊള്ളിക്കുന്നുണ്ടോ സഖാക്കളെ? ഏത് വർഗശത്രുവാണ് ഇപ്പോൾ നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നത്? കോടീശ്വരന്മാരുടെ അന്തഃപുരങ്ങളിൽ ഇളവേറ്റ് അവരുടെ തൊട്ടിലിൽ വിരലുണ്ടു മയങ്ങുന്ന ആരോമലാണ് ഇന്നത്തെ ഈ വിപ്ലവ പാർട്ടി. കണ്ണും പൂട്ടി കിടന്നുകൊള്ളുക. വിപ്ലവത്തിൻ്റെ കാലമാകുമ്പോൾ വിളിക്കാം. നന്ദി.